Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് MARCH 22 വെള്ളിയാഴ്ച. ഈ ആഴ്ച ഏകദേശം തീരാറായിരിക്കുന്നു. ഈ ആഴ്ചയിൽ ഓരോ പ്രഭാതത്തിലും അതിരാവിലെ നാം എല്ലാവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയാണ് നമ്മുടെ ജീവിതം തുടങ്ങിയത്. അനേകം അനുഗ്രഹങ്ങൾ കർത്താവ് നമുക്ക് ചെയ്തു തന്നു. അതിനായി നമുക്കൊത്തിരി സന്തോഷമുണ്ട്. അതിനായി കർത്താവിന് നന്ദി പറയാം. ഇനിയും അനേകം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാനുണ്ട്. ചിലർക്ക് പെട്ടെന്ന് തന്നെ ചില അത്യാവശ്യ കാര്യങ്ങൾ സാധിക്കാനുണ്ട്. എങ്ങനെ എന്ന് അറിയില്ല. ഇവിടെയാണ് നാം ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കേണ്ടത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി നമ്മെ സഹായിക്കും എന്ന് നാം വിശ്വസിക്കണം. നമ്മുടെ വിശ്വാസം കർത്താവ് മാനിക്കും. അവിടെ അത്ഭുതങ്ങൾ നാം കണ്ടിരിക്കും. ദൈവവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ശതാധിപന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടന്ന് മനസ്സ് നൊമ്പരപ്പെട്ടപ്പോൾ തൻ്റെ യജമാനൻ തന്നെ ഈശോയുടെ അടുത്ത് ചെന്ന് തൻ്റെ ഭൃത്യനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി ആവശ്യപ്പെടുകയാണ്. സ്ഥാനമാനങ്ങൾ ഒന്നും തന്നെ നോക്കാതെ ദൈവസന്നിധിയിൽ മറ്റൊരാളുടെ നന്മയ്ക്കു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നിസ്സഹായതയിൽ കഴിയുന്നവർക്ക്, ആരും സഹായത്തിനില്ലാത്തവർക്ക്, ആരോട് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് അറിയാത്തവർക്ക് ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥനയിൽ കൂടി അവരെ ദൈവം അനുഗ്രഹിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഭവനത്തിൽ കർത്താവ് കടന്നുവന്ന് നിങ്ങളുടെ കാര്യങ്ങൾ അത്ഭുതകരമായി അവിടുന്ന് നടത്തി തന്നിരിക്കും. നിങ്ങളുടെ സന്തോഷം എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് മനസ്സിൽ അവർക്കു വേണ്ടി പ്രാർത്ഥനയോടെ ഇത് ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതങ്ങൾ നടത്തും എന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തിലും കർത്താവ് വലിയ കൃപാകടാക്ഷങ്ങൾ നൽകി അത്ഭുതങ്ങൾ നൽകി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ.
യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി കഴിഞ്ഞ രാത്രിയിൽ സുഖമായി ഉറക്കം നൽകി അങ്ങയുടെ സ്നേഹവും സമാധാനവും നന്മകളാലും ഞങ്ങളെ നിറച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് അനേകം നന്മകൾ, അനേകം അത്ഭുതങ്ങൾ ദിവസേന ഉള്ള ഈ അത്ഭുത പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് നടത്തിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇനിയും അനേകം നന്മകളെ ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും ഹൃദയത്തിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. സത്യാത്മാവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങയുടെ അവാച്യമായ നെടുവീർപ്പുകളാൽ ഞങ്ങളുടെ യാചനകളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങളിന്ന് സാക്ഷികളാകുവാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഞങ്ങളെ വഴി നടത്തണമേ.
സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സത്യാത്മാവെ, ഈ ലോകത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് മന്ത്രിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് വന്ന് വാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് ഭരണം നടത്തി ഞങ്ങളുടെ ജീവിതത്തിൽ സത്യത്തിൻ്റെ പാതയിൽ കൂടി ഞങ്ങളെ വഴി നടത്തണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ലോകത്തിൻ്റേതായ വാക്കുകൾ മനസ്സിലാക്കുവാനും ദൈവത്തിൻ്റേതായ വാക്കുകൾ അതുപോലെ വിശ്വസിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരും തന്നെ ലോകത്തിൻ്റെ വാക്കുകളാൽ ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തി ഓരോ നിമിഷവും സത്യത്തിൻ്റെ പൂർണ്ണതയായ യേശുക്രിസ്തുവിലേക്ക് ഞങ്ങളുടെ ഹൃദയം തിരിക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ ആരും നുണകൾ പറഞ്ഞു പരത്തി ഞങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളെ ജ്ഞാനം കൊണ്ട് വഴി നടത്തണമേ. ഓരോ വ്യക്തിയെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ വ്യക്തികളിലേക്കും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ അങ്ങ് വന്നു നിറഞ്ഞ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്, എൻ്റെ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ് എന്നെനിക്ക് മനസ്സിലാക്കി തരണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, മക്കളുടെ ആവശ്യങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. സത്യാത്മാവെ, ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം നടത്തുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് മനസ്സിലാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അങ്ങ് ഞങ്ങളെ കർത്താവിലേക്ക് വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ദൈവം നൽകിയ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കുറിച്ച് നന്ദി പറയുവാനും ഇന്നത്തെ ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷികളാകുവാൻ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങ് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈനംദിനം അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധം നിലനിർത്തുന്നതിന് അങ്ങ് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവവുമായി ഞങ്ങൾ വ്യക്തിപരമായ ബന്ധം പുലർത്തുന്നു എങ്കിൽ ഏത് സമയവും ഞങ്ങളുടെ ജീവിതം അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും.
അതിനാൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം എങ്ങനെ വളർത്തിയെടുക്കണം എന്ന് ആ സത്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഹൃദയം ദൈവത്തിലേക്ക് പൂർണ്ണമായി തിരിയുന്നതിനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിനും ഞങ്ങൾ പ്രവർത്തിക്കുന്നതിനും കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നതിനും സത്യാത്മാവേ, അങ്ങയുടെ സത്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ വചനങ്ങൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ, ദൈവം ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ സത്യാത്മാവേ അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ആരും ഞങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സത്യാത്മാവേ അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കുവാനും അതിന് നന്ദി പറയുവാനും ഇനിയുള്ള ജീവിതം എൻ്റെ കർത്താവായ ദൈവത്തിൽ, എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ആ ദൈവവുമായി അടുത്ത ബന്ധം പുലർത്തി ദൈവത്തെ എൻ്റെ ജീവിതത്തിലെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഭരണം എൻ്റെ കർത്താവായ യേശുവിൽ ഭരമേൽപ്പിച്ച് ഓരോ നിമിഷവും ദൈവത്തെ അടുത്ത് അറിഞ്ഞ് ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് അവിടുത്തെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങ് വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആർക്കൊക്കെ ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുന്നുവോ അവരുടെ എല്ലാം ജീവിതത്തിൽ ദൈവം ഇന്ന് തന്നെ അത്ഭുതങ്ങൾ നടത്തുന്നതിന്, അവരെയും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിനും പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പ്രവർത്തിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന കേൾക്കുന്നവരെയും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നവരെയും ഈ പ്രാർത്ഥന വിശ്വസിച്ച് ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹങ്ങൾ എടുക്കുന്നവരെയും നിന്റെ അധികാരത്തിൽ ഞാൻ സമർപ്പിച്ചു തരുന്നു. സത്യാത്മാവെ, എപ്പോഴും ഇവരുടെ കൂടെ നിന്ന് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ഇവരെ വിധേയരാക്കണമേ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഇവർ യോഗ്യരാകുന്നതിന് സത്യാത്മാവെ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇന്ന് എല്ലാ മേഖലകളിലും അവർക്ക് സംരക്ഷണവും സമാധാനവും സന്തോഷവും നൽകി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷികളാക്കി ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളുടെ നടത്തിപ്പിനു വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എല്ലാവരിലും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ശക്തമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സന്തോഷവും ആനന്ദവും സമാധാനവും ഇന്ന് മുഴുവൻ ദിവസവും ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് കർത്താവിൽ പൂർണ്ണമായി അഭയം തേടാനുള്ള വലിയ കൃപ ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകി സത്യദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം നയിക്കാൻ ഇന്ന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, എപ്പോഴും ഞങ്ങൾ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടത്തി സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ ഏവരെയും നയിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.